ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അപ്സര രാജേഷ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് അലർജിക് രോഗങ്ങൾ. മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തുമ്മൽ, മൂക്കിന് ചൊറിച്ചിൽ, തൊണ്ടവേദന, തൊണ്ടയ്ക്ക് ചൊറിച്ചിൽ, കണ്ണിന് ചുവപ്പ്, കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണിന് ചൊറിച്ചിലുണ്ടാകുക, ശ്വാസമുട്ടുണ്ടാകുക, ചുമയുണ്ടാകുക, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ അലർജി മൂലം ഉണ്ടാവാറുണ്ട്. ഇവയെല്ലാം മാറ്റാൻ സഹായിക്കുന്ന ഒരു ആയുർവേദ ഒറ്റമൂലിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. പലതരത്തിലെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് അലർജി ഉണ്ടാവാറുണ്ട്. വീട്ടിലെ പൊടി, പുക, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള പൊടികൾ, വീട്ടിലെ ഡിറ്റർജൻസ്, കൊതുക് തിരി, പെർഫ്യൂം, വീട്ടിലാരെങ്കിലും സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുക, അതുപോലെ ഉപയോഗിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ, ചില തരത്തിലുള്ള ആഹാരങ്ങൾ, പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ പാല്, മുട്ട, കപ്പലണ്ടി, ഷെൽഫിഷസ്, സോയ ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ, ഇവയെല്ലാം തന്നെ നമുക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയിലുണ്ടാകുന്ന കുറവാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് അലർജി ഉണ്ടാക്കുന്നത്. പാരമ്പര്യമായും നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അലർജി ഒരു മാരക രോഗമല്ലെങ്കിൽ കൂടി നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ ഇത് ബാധിച്ചു എന്ന് വരാം. മരുന്ന് കഴിക്കുന്ന സമയത്ത് മാറി നിൽക്കുകയും എന്നാൽ മരുന്ന് നിർത്തിയാൽ ഉടനെ തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു പ്രത്യേകതയാണ് ഈ അലർജിക് രോഗങ്ങൾക്കുള്ളത്. ഇത് മാറ്റാൻ സഹായിക്കുന്ന ആയുർവേദ ഒറ്റമൂലി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു പിടി തുളസിയില, 3 മുയൽ ചെവിൻ്റെ ചെടി, 3 പൂവാങ്കുറുന്തലിൻ്റെ ചെടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, 20 കുരുമുളക് ചതച്ചത്, ഒരു ചെറിയ സ്പൂൺ ഇഞ്ചി, 4 വെളുത്തുള്ളിയുടെ അല്ലി. ഇവയെല്ലാമാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം കൂടെ 4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഒരു 15 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ഇത് അരിച്ചിട്ട് ഒരു ഫ്ലാസ്കിൽ ഒഴിച്ചു വയ്ക്കുക. ചൂടോടുകൂടി ദിവസത്തിൽ പലതവണയായി ഒരു കവിള് വീതം കുടിക്കുക. കൊച്ചുകുട്ടികൾക്കും ഇത് നൽകാവുന്നതാണ്. സാധാരണയായി നമ്മൾ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുമ്പോൾ തേൻ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. എന്നാൽ ഇത് ചൂടോടുകൂടിയാണ് ഇത് കുടിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തേൻ ചേർക്കാൻ പാടില്ല. അതിന് പകരമായി പഞ്ചസാരയോ അല്ലെങ്കിൽ കരിപ്പൊട്ടയോ ഉപയോഗിക്കാവുന്നതാണ്. ഒരു 3 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ രോഗത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് നിങ്ങൾക്ക് 3 മുതൽ അല്ലെങ്കിൽ 7 ദിവസം വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഒറ്റമൂലിയാണ്. എല്ലാവരും തന്നെ ഉപയോഗിച്ച് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Oh My Health വേണ്ടി ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ അപ്സര രാജേഷ്.